കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിദിനം ആചരിച്ചു. പ്രകടനവും വിശദീകരണ യോഗവും ചേർന്നു.
കേരളത്തിലെ പാവപ്പെട്ട കുടുംബ പെൻഷൻകാർ ഉൾപ്പെടെയുള്ള സർവീസ് പെൻഷൻകാരുടെ പെൻഷൻ പരിഷ്കരണം വർഷം ഒന്ന് കഴിഞ്ഞിട്ടും പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാനോ പരിഷ്കരണ നടപടികൾ ആരംഭിക്കാനോ സർക്കാർ തയ്യാറായില്ലെന്ന് ആരോപിച്ചാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹോസ്ദുർഗ് സബ് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തിയത്. സംസ്ഥാന കമ്മിറ്റി ആഹ്വാനപ്രകാരം സംഘടിപ്പിക്കുന്ന കരിദിനാചരണവും മുന്നോടിയായി മാന്തോപ്പ് മൈതാനത്തിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിലും നിരവധി പെൻഷനേഴ്സ് പങ്കെടുത്തു. വനിതാ ഫോറം സംസ്ഥാന സെക്രട്ടറി കെ സരോജിനി ഉദ്ഘാടനം ചെയ്തു.
1956 നവംബർ 1-നാണ് കേരള സംസ്ഥാനം രൂപീകരിച്ചിട്ടുള്ളത്. അത് മുതൽ, 56 മുതൽ 2024 വരെ 11 ശമ്പള കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വർഷം ഈ 2024 ജൂലൈ 1-ന് നടക്കേണ്ട ശമ്പള പരിഷ്കരണം ഇനിയും നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരു വർഷം കഴിഞ്ഞിട്ടും അതിനെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം സർക്കാരിന്റെ ഭാഗത്തിലുണ്ടോ എന്നൊരു സംശയം നമ്മളുടെ ഇടയിലുണ്ട്. അല്ലാതെ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ശമ്പള കമ്മീഷൻ എന്ന് പറയുന്നത് ശങ്കർ നാരായണ അയ്യർ അതിന്റെ അധ്യക്ഷനായി നടത്തിയതാണ്.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി രത്നാകരൻ മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ സി പി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി എൻ കെ ബാബുരാജ് സ്വാഗതവും ട്രഷറർ കെ കെ ഹരിചന്ദ്രൻ നന്ദിയും പറഞ്ഞു. പ്രതിഷേധ യോഗത്തിന്റെ ആവശ്യകത സംബന്ധിച്ച് ജില്ലാ വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ നാലപ്പാടം, അജാനൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് പി ഗംഗാധരൻ എന്നിവർ വിശദീകരിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ, കെഎസ്എസ്പിഎ കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് കെ ബാലരാമൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. സംസ്ഥാന നേതാക്കളായ സി പ്രേമരാജൻ, കെ വി രാജേന്ദ്രൻ, ജില്ലാ നേതാക്കളായ K K Varghese, M Kunjamina, P K Chandrasekharan, K P Muraleedharan, E V Padmanabhan, V Radhakrishnan, K Peethambaran, K Kunhikrishnan Periya, K Balakrishnan Nair Periyokki, Ashok Kumar Kodoth, വനിതാ ഫോറം നിയോജക മണ്ഡലം പ്രസിഡന്റ് പി പി ലസിത, നേതാക്കളായ C P Kunhinarayanan Nair, C Radhakrishnan Nair, K Raju, K Vijayakumar, R Shyamaladevi, A Thankamani എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.